പരാധീനതകൾക്ക് നടുവിൽ ഇടുക്കി മെഡിക്കൽ കോളജ്. മലയോര മേഖലയുടെ ആശ്രയമായ മെഡിക്കൽ കോളജ് കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. 11 കെവി സബ്സ്റ്റേഷൻ സ്ഥാപിക്കും എന്ന് വാഗ്ദാനവും പാഴായിട്ടുണ്ട്. രോഗികളെ മറ്റ് ആശുപത്രികളിലേക്ക് റഫർ ചെയ്യുന്നതും തുടർക്കഥയായി മാറുന്നു. അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ബിജെപി നോർത്ത് ജില്ലാ കമ്മിറ്റി ഇന്ന് മാർച്ച് നടത്തുന്നുണ്ട്. വിവരങ്ങൾ നൽകാനായി സുബിൻ തോമസ് ആണുള്ളത്. സുബിൻ, മെഡിക്കൽ കോളേജിലെ വീഴ്ചകൾ അല്ലെങ്കിൽ തകരാറുകളൊക്കെ വാർത്ത ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് ഇടുക്കിയിലെ വാർത്തയും പ്രാധാന്യം നേടുന്നത്. എങ്ങനെയാണ് അവിടെ നിന്നുള്ള പരാധീനതകൾക്ക് നടുവിലുള്ള രോഗികളുടെ അവസ്ഥയൊക്കെ?
പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യം ചർച്ച ചെയ്തതാണ്. ഇതിൽ നമ്മൾ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ആ സമയത്ത് യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ NOC പോലും ഇല്ലാതെയാണ് ഈ മെഡിക്കൽ കോളേജിന്റെ നിലവിൽ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരു കാര്യം നമ്മൾ വ്യക്തമാക്കിയിരുന്നു. അതിനപ്പുറമാണ് മെഡിക്കൽ കോളേജിന്റെ മറ്റു വശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായും ഈ കെട്ടിട പണികളാണ്. അതായത് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഏകദേശം 2015 മുതലാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം 10 വർഷത്തോട് അടുക്കുന്നു. ഈ 10 വർഷത്തോട് അടുക്കുമ്പോഴും പ്രധാന കെട്ടിടങ്ങളുടെ അടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് കിറ്റ്കോയാണ്. കിറ്റ്കോ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും പൂർത്തിയാക്കരുത് എന്ന തരത്തിലുള്ള ഒരു ചിന്തയിലാണ് ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രധാനമായും ഓപ്പറേഷൻ തിയേറ്ററുകൾ പോലും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നിലവിൽ പഴയ താലൂക്ക് ആശുപത്രി കെട്ടിടത്തിലാണ് നിലവിൽ ഈ ഒരു ഓപ്പറേഷൻ തിയേറ്റർ, ഒറ്റ ഓപ്പറേഷൻ തിയേറ്റർ മാത്രമാണുള്ളത്. ആ ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഇത് നിലവിലുള്ള സർജറികളെല്ലാം തന്നെ നടത്തുന്നത്. 6 തിയേറ്ററുകളുടെ ഒരു ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് പണി അതിന്റെ നിർമ്മാണത്തിലിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനോ മറ്റ് വയറിംഗ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നടത്താനോ ഇതുവരെ അവർ ഈ ഒരു കരാർ കമ്പനിക്കാരോ മെഡിക്കൽ കോളേജ് അധികൃതരോ ഈ ആരോഗ്യവകുപ്പോ തയ്യാറായിട്ടില്ല. അതിന്റെ പണികൾ വേഗത്തിലാക്കാനുള്ള ഒരു നിർദ്ദേശം പോലും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത ചെറിയൊരു ഓപ്പറേഷൻ തിയേറ്റർ മാത്രമാണ് നിലവിൽ ഈ ഒരു സർജറികളെല്ലാം തന്നെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആശുപത്രിക്ക് ആവശ്യമായ വൈദ്യുതി എത്തിക്കുന്നതിനായി ഈ 11 kVയുടെ ഒരു സബ്സ്റ്റേഷൻ ആശുപത്രിയോട് ചേർന്ന് സ്ഥാപിക്കുമെന്ന ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫോമർ ഇവിടെ എത്തിക്കുകയും ചെയ്തു. കാലപ്പഴക്കത്തെ തുടർന്ന് ഏകദേശം 5 വർഷത്തോളം ഈ ഒരു ട്രാൻസ്ഫോമർ അവിടെ ഇരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ട്രാൻസ്ഫോമർ നിലവിൽ ഇപ്പോൾ കാലപ്പഴക്കത്തെ തുടർന്ന് നന്നാക്കാനായി കൊണ്ടുപോയിരിക്കുകയാണ്. നിലവിൽ 8 കോടിയുടെ അധിക തുക ഈ ഒരു ട്രാൻസ്ഫോമർ ചെലവ് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് വേണ്ടി മാത്രം എടുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഡോക്ടർമാരുടെയും മറ്റ് ജീവനക്കാരുടെയും എല്ലാം തന്നെ കുറവ് വലിയ രീതിയിലുണ്ട്. കൂടാതെ ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. 22 കോടി രൂപ എസ്റ്റിമേറ്റ് എടുത്ത് കിറ്റ്കോ ഈ ഒരു റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നിലവിൽ ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും അതിന്റെ നടപടികളും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കിറ്റ്കോയുടെയും ആരോഗ്യവകുപ്പിന്റെയും ടെക്നിക്കൽ കമ്മിറ്റികൾ തമ്മിലുള്ള ഒരു അസ്വാരസ്യമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് കാരണമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മലയോര ജനതയുടെ ഏക ഒരു ആശ്രയമായിരുന്നു, സാധാരണക്കാരായ ആളുകളുടെ ഏക ആശ്രയമാണ് മെഡിക്കൽ കോളേജ്. പക്ഷേ പലപ്പോഴും പല രോഗങ്ങളുമായി എത്തുന്ന രോഗികളെ മറ്റ് ആശുപത്രികളിലേക്ക്, അതായത് സ്വകാര്യ ആശുപത്രികളിലേക്കും കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിലേക്കും റഫർ ചെയ്യുന്ന ഒരു സ്ഥിതി ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. ഒരു റഫറിംഗ് ഹോസ്പിറ്റലായി മാത്രം ഇടുക്കി മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ മെഡിക്കൽ കോളേജിലെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് BJP north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശരി സുബിൻ.